Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്കുണ്ടായ ഒരു അബദ്ധത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും എനിക്കുണ്ടായ ഒരു അബദ്ധം. അപ്പം നമ്മൾ ആളുകൾ എവിടെയെങ്കിലും ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും സാധനങ്ങൾ മേടിക്കാൻ ചെല്ലും ഓഫറുള്ള സമയത്തല്ലേ. അപ്പം അങ്ങനെ ഓഫർ നോക്കി പോയ വഴിക്ക് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഓൺലൈനായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും മീഷോയുടെ ആളായിരുന്നു കേട്ടോ. എല്ലാവരും പറയുമായിരിക്കും മീഷോയിൽ ക്വാളിറ്റി ഇല്ല, സാധനങ്ങൾ മേടിക്കുന്നതൊന്നും കൊള്ളത്തില്ല, പ്രോഡക്റ്റ് ഒന്നും അത്ര നല്ലതൊന്നും അല്ലായിരിക്കും. പക്ഷെ ഞാൻ ഓർഡർ ചെയ്തതെല്ലാം എൻ്റെ ലക്കാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ ഒരു കുറേ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോഴത്തേക്കിനും കൊള്ളാത്ത സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല സാധനങ്ങളായിരുന്നു. അപ്പം ഞാൻ ജർമ്മനിയിൽ വന്നപ്പം ഞാൻ ഇവിടെയും കുറച്ച് ചീപ്പായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം കണ്ടെത്തി. എൻ്റെ ഫ്രണ്ട്സ് വഴിയൊക്കെ ഞാൻ തപ്പിപ്പിടിച്ച ഒരു ആപ്പാണ് ടെമു. അപ്പം ഞാൻ ആമസോൺ വഴി ഇവിടെ ഓർഡർ ചെയ്യാറുണ്ട് സാധനങ്ങൾ. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു അടിപൊളി സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ടെമുവിൽ ഓഫറിന് അതിന് മുന്നേ ടെമുവിൽ ഓഫറിന് മുന്നേ ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നല്ല സാധനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. മൈക്ക്, പിന്നെ ഞാനൊരു സെൽഫി സ്റ്റിക്ക്, ഒരു ട്രൈപോഡ്, അതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നല്ല സാധനങ്ങളായിരുന്നു കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈയിടെ ഒരു ഓഫർ ഞാൻ കണ്ടു. നമ്മൾ 24 യൂറോയ്ക്ക്, അതായത് നാട്ടിലെ 2300 അത്രയെങ്ങാണ്ട്, 4400 അത്രയെങ്ങാണ്ടുള്ളൂ. അപ്പം 24 യൂറോയ്ക്ക് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുവാണെങ്കിൽ 3 സാധനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന്. 3 സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു 24 യൂറോ ഓക്കെ, എനിക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ വേണം. അപ്പം ഞാൻ ഓൺലൈനിൽ നോക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് ഈ ഓഫർ ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഈ ഓഫർ കണ്ട് ഞാൻ 3 സാധനങ്ങൾ ആദ്യം നമുക്ക് സെലക്ട് ചെയ്യാം ഫ്രീ ആയിട്ടുള്ളത്. അപ്പം അതിനകത്ത് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ഓർക്കണം 140 യൂറോ, അതായത് എനിക്ക് തോന്നുന്നു 10,000 10,500 അങ്ങനെ എനിക്ക് തോന്നുന്നു, എങ്ങനെ കണ്ട. അപ്പം 140 യൂറോയ്ക്ക് ലാപ്ടോപ്പ്, പിന്നെ ടാബ്, പിന്നെ ഈ സ്റ്റൈലസ് പെന്നില്ലേ അത്, പിന്നെ ഫോൺ ഹോൾഡർ. അപ്പം ഇതൊക്കെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഒരു, നമ്മൾ മനുഷ്യന്മാരാണല്ലോ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്. അപ്പം അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ് ലാപ്ടോപ്പ്.
പിന്നെ ഒരു സ്റ്റൈലിഷ് പെന്ന്, പിന്നെ ഈ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ട്രൈപോഡും. അപ്പം എനിക്ക് വന്നത് കണ്ടപ്പം ഞാൻ ഓർത്തത്, ദൈവമേ, ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കാവോ, എന്ത് കഷ്ടമാ. എനിക്ക് ബിഗ് ഇതെല്ലാം ഞാൻ ഒരുമിച്ച് ഓർഡർ ചെയ്തത് കൊണ്ട് ഞാൻ കുറേ സാധനങ്ങളല്ലാത്ത എനിക്ക് ആവശ്യമുള്ള ഈ നെയിൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്ക് ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിതെല്ലാം ഒരുമിച്ചാണ് കിട്ടിയത്. പിന്നെ നോക്കുമ്പോൾ വെയിറ്റ് ഇല്ല. പക്ഷെ ലാപ്ടോപ്പ് ആകുമ്പോൾ വെയിറ്റ് കാണണമല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിയായതുകൊണ്ടാണ് കേട്ടോ ഫ്രീ ആയിട്ട് ആരെങ്കിലും ലാപ്ടോപ്പ് ഒക്കെ കൊടുക്കുക. പക്ഷെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഓഫറിന് ലാപ്ടോപ്പ് ടെമു വഴി എൻ്റെ ഒരു കൂട്ടുകാരനൊക്കെ അവനൊക്കെ ഇന്ന കോഡ് അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ, ഇനി അങ്ങനെ വല്ല ഓഫറാണോ എന്നോർത്ത് ഞാൻ കയറിയതാടാ. എനിക്ക് വന്ന സംഭവം കണ്ട നിങ്ങൾ ചിരിച്ച് തല കുത്തും. ഞാൻ കാണിച്ചു തരാവേ, വളരെ സങ്കടത്തോടു കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എൻ്റെ ലാപ്ടോപ്പ്. ലാപ്ടോപ്പിന് പകരം എനിക്ക് ലാപ്ടോപ്പ് കവർ ചെയ്ത് വെക്കാൻ വേണ്ടി, ആരും ലാപ്ടോപ്പ് അടിച്ചു കൊല്ലാതിരിക്കാൻ വേണ്ടിയാണോ കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവർ തന്നതാണിത്. വളരെ സന്തോഷവതിയാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ ഇവിടുത്തെ കൂട്ടുകാരികളോടൊക്കെ പറഞ്ഞു, നീ അല്ലാതെ വേറെ ആരെങ്കിലും ടെമു വഴി ഓർഡർ ചെയ്യോ എന്നാ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരബദ്ധം, ഏത് പോലീസുകാർക്കും ഒരബദ്ധം പറ്റുവേ. അങ്ങനെ ഇവിടെ വന്നിട്ട് എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതൊന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. സോ ഇതാണ് എനിക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് കിട്ടിയ ട്രൈപോഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഒരു ഫോണ്, ഒരു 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 ഗ്ലാസ് ഉണ്ടെങ്കിൽ ഒരു ഫോൺ ഇങ്ങനെ ചാരി വെക്കാം, അത്രേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ഒന്നും കാര്യമില്ല. ഇതൊരുമാതിരി പിള്ളേര് മറ്റേ വെടി വെക്കത്തില്ലേ തോക്ക്, അതൊക്കെ പോലെയാണ് ഗൈസ്. നോക്ക് ഗൈസ്, എന്നിട്ട് ഇതിൻ്റെയൊക്കെ വില കാണിച്ചത് കാണണം നിങ്ങൾ. 50 യൂറോ, 50 യൂറോ ഒക്കെയാണ് വില കാണിച്ചത്. അതെ, ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് ടോമാഞ്ചെറിയൊക്കെ പിള്ളേരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ സ്റ്റൈലിഷ് പെൻ, ഇത് മാത്രമേ ഉള്ളൂ ഗൈസ് ഞാൻ ഓർഡർ ചെയ്തതിൽ 2 യൂറോ. 2 യൂറോയെ കാണത്തുള്ളൂ. ഓക്കെ, 2 യൂറോ. പക്ഷെ അതിനകത്ത് കാണിച്ചത് എത്രയാണെന്നറിയാമോ? 25-30 യൂറോ ഒക്കെയാണ് കാണിച്ചത്. നമുക്ക് ഇപ്പം ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഫോണിൽ യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് പെന്നും ഉണ്ട്, കണ്ടോ ഗൈസ്. അങ്ങനെ ഇത് 15 യൂറോ അല്ലെങ്കിൽ 2 യൂറോയ്ക്കൊക്കെ കിട്ടുന്ന സംഭവം. അപ്പം എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും വില കൂടിയ ഐറ്റങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് 10 രൂപ മുടക്കി വല്ല ബസ്സിനും പോയി മേടിക്കുക. കാറുള്ളവരാണെങ്കിൽ കാറിന് പോയി മേടിക്കുക. പോയി മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പക്ഷെ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമും ഇങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല, ചിലവരുണ്ട് ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത്. അപ്പം എന്തായാലും എനിക്ക് പറ്റിയത് ഞാൻ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ജർമ്മനിയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ടെമു വഴിയൊക്കെ പല ഓഫറും കാണും, എല്ലാം ചാടിക്കയറി ഏറ്റെടുക്കാൻ നിൽക്കരുത്. എന്നെപ്പോലെ ഇങ്ങനെ ഇരിക്കും. സോ വളരെ സങ്കടത്തോടു കൂടി, സങ്കടമൊന്നുമില്ല ഗൈസ്, എനിക്ക് എന്തായാലും ഫ്രീ ആണ്, എനിക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഫ്രീ ആണെന്ന് കണ്ടു, അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ എന്തായാലും സങ്കടകരമാണ്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കിട്ടില്ല. അത് എന്നെ പോലെ ഒരാൾ, എനിക്ക് എന്തെങ്കിലും സാധനങ്ങൾ പ്രതീക്ഷയോടെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടണം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതിപ്പം ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അതിപ്പം നമ്മൾ പശ്ചാത്താപിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റും ഗൈസ്. അപ്പം അങ്ങനെ സങ്കടത്തോട്, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ സങ്കടത്തോടു കൂടി ഞാൻ പറയുന്നു, ഓൺലൈനായിട്ട് സാധനങ്ങൾ മേടിക്കുന്നവർ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ മേടിക്കുക. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അത്രേ ഉള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും നോക്കിയും കണ്ടുമൊക്കെ പർച്ചേസ് ചെയ്യുക. സോ ദേ ഗൈസ്, ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോയപ്പം എനിക്ക് ടെമുവിൽ നിന്നൊരു ഇത് വന്നിരിക്കുന്നു, നോട്ടിഫിക്കേഷൻ. എന്തുവാന്നറിയാവോ? ഓഫർ നടക്കുന്നുണ്ട്, ചെല്ലുന്നോന്ന്. എൻ്റെ പട്ടി ചെല്ലും. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ചൂസി.